ഇന്ന് ചെറിയ അയിലയാണ് കിട്ടിയത്. അത് തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാം. അത് നന്നായിട്ട് എടുക്കണം. നന്നാക്കി എടുത്തു കഴിഞ്ഞു. ഇനി തേങ്ങ ഒരു മുറീന്റെ പകുതി തേങ്ങ, കുറച്ച് കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് നല്ലോണം മൂക്കണം. നന്നായിട്ട് മൂത്ത് വന്നു. നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, തക്കാളി. ഇതൊരു 2-3 പച്ചമുളക് ഇത് ഇവിടെ തന്നെ പറിച്ചതാണ്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർക്കുക. തേങ്ങ വറുത്തരച്ച തേങ്ങ, പുളി പിഴിഞ്ഞൊഴിക്കുക. ഒരു സ്പൂൺ ഉപ്പ്, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പുമ്മൽ വെക്കുക. അരവൊന്ന് വെന്ത് വരട്ടെ. അതിലേക്ക് അയില ഇട്ട് കൊടുക്കുക.
ഒന്ന് ചുറ്റിച്ചെടുക്കുക. കയ്യിൽ കുറേ പ്രാവശ്യം ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഉടഞ്ഞു പോവും. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. തേങ്ങയിലുള്ള വെളിച്ചെണ്ണ ഇതിലേക്ക് മേലെ ഇങ്ങനെ പൊങ്ങി കിടക്കും. വറവായത് കൊണ്ട് നല്ല വെളിച്ചെണ്ണയുള്ള തേങ്ങയാണ്. അപ്പോൾ ഈ കറീന്റെ മേലെ ഇങ്ങനെ വെളിച്ചെണ്ണ തെളിഞ്ഞ് നിൽക്കും. കറി റെഡിയായി. തേങ്ങ വറുത്തരച്ച കറി റെഡിയായി. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചോറിലൊഴിച്ച് കഴിക്കുക. അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റാണ്. Thank you.